അറിയാത്ത കാര്യത്തെ പറ്റി പറയണ്ടല്ലോ.
ബ്രോയാണ് ആദ്യം ഇത് പലർക്കും അനുകൂലമായി എഡിറ്റ് ചെയ്തിട്ടാണ് വരുന്നതെന്നൊക്കെ പറയുന്നത്.
അത് ഒബ്വിയസ്ലി അതെ അതെ അതെ. കാരണം എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ എന്ത് ചെയ്തത്, ഷെയർ ചെയ്തത്. സോ അപ്പം എനിക്ക് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ എല്ലാവരും അടിച്ചാക്ഷേപിക്കുന്നതല്ല, പക്ഷേ അതിലുള്ള ഒന്ന് രണ്ട് പേരിൽ നിന്നും പ്രത്യേകിച്ച് ഒരാളിൽ നിന്നും ഒരു ബാഡ് എക്സ്പീരിയൻസ് എനിക്ക് നിരന്തരമായിട്ട് ഈ പറഞ്ഞ രീതിയിൽ ബ്ലാക്ക് മെയിലിങ്ങും ത്രെട്ടനിങ്ങും കാര്യങ്ങളൊക്കെ ഇറങ്ങിയ സമയം തൊട്ടേ ഉണ്ടായിരുന്നു. അപ്പം അവർ പറയുന്ന പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ഫോഴ്സ് ചെയ്തു, ഞാൻ ചെയ്തില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ കുറേ ഓഫേഴ്സ്, മൂവി ഓഫേഴ്സ് എല്ലാം ഇതേപോലെ വിളിച്ച് കൊളമാക്കിയിട്ട് എന്നെ വിളിച്ചിട്ട് ചോദിക്കും, എടാ നിൻ്റെ മൂവി ഓഫർ പോയല്ലോടാ, എന്ത് പറ്റി, പിന്നെ കല്യാണമാണെങ്കിൽ കല്യാണം കൊളായെന്ന് കേൾക്കുന്നുണ്ടല്ലോടാ, ഇങ്ങനെ ഇങ്ങനെ ഓരോന്നും തീരുമ്പോൾ വിളിച്ച് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഡീഗ്രേഡിങ് ടൈമിൽ ഇപ്പം നമ്മുടെ കിടിലം ഫിറോസൊക്കെ പറഞ്ഞ കണക്ക് ഒരു കുറച്ച് ചാനൽസും കുറച്ച് PR ടീമും ഉണ്ടെങ്കിൽ ഏതൊരാളിനെ നെഗറ്റീവ് ആക്കുന്നതേ ഉള്ളൂ. സോ അപ്പോൾ അതേപോലെ ഡീഗ്രേഡിങ് നടക്കുന്ന സമയത്ത് ഞാൻ പിന്നെ എന്ത് പറഞ്ഞാലും അതെന്നെ ഡീഗ്രേഡ് ചെയ്യത്തേ ഉള്ളൂ. കാലം തെളിയിച്ചു. ഇപ്പോൾ ഓരോരുത്തരായിട്ട് വന്ന് അവരുടെ എക്സ്പീരിയൻസ് പറയുമ്പോഴത്തേക്ക് I feel happy. പക്ഷെ എന്നാലും എന്താ പറയുക, ഒരുപാട് ഡീഗ്രേഡിങ് കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പെർഫെക്റ്റ് ഒന്നുമല്ല, കുറേയൊക്കെ എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. പക്ഷെ എന്നിരുന്നാലും majority.
Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് രാവിലെ 11 മണിക്ക് സിബിനും മാരാരും ഒക്കെ പ്രസ് മീറ്റ് നടത്തി. അപ്പോൾ asianet എന്നൊരു വലിയ ചാനൽ, ആ ചാനലും ആ ചാനൽ നടത്തുന്ന ബിഗ് ബോസിൻ്റെ എതിരെ അവർ വളരെ തെളിവോടുകൂടി കേസ് കൊടുത്ത കാര്യങ്ങൾ ഉൾപ്പെടെ ഓരോ മത്സരാർത്ഥികളോട് അവർ ചെയ്യുന്ന ക്രൂരകൃത്യങ്ങൾ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എല്ലാം പറഞ്ഞു വെച്ച് കേസൊക്കെ പോയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ മദ്രാസി കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോരോ കാര്യങ്ങളെല്ലാം പറഞ്ഞ് നിങ്ങളത് കേട്ട് കാണും. ഇപ്പോൾ പക്ഷേ ഇത് ആദ്യം പറഞ്ഞ ആരാന്ന് ചോദിച്ചാൽ bigg boss സീസൺ 5-ൽ ഗസ്റ്റായിട്ട് റോബിനെ വിളിച്ചിട്ട് റോബിനെ അവിടുന്ന് പുറത്താക്കിയതിന് ശേഷം robin എയർപോർട്ടിൽ വന്നിട്ട് ഇത് ആടിനെ പട്ടിയാക്കുന്ന ഷോയാണെന്നും ഇത് എഡിറ്റഡ് ആണെന്ന് പറഞ്ഞു. അപ്പോഴും സ്ക്രിപ്റ്റഡ് ആണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോഴെന്താണ് പറയുന്നത്, ഇത് ഫുൾ സ്ക്രിപ്റ്റഡ് ആണെന്ന് പറയുന്നുണ്ട്. ഇപ്പോഴാണ് കിടിലം ഫിറോസൊക്കെ ഇൻ്റർവ്യൂ വളരെ വ്യക്തമായിട്ടിരുന്ന് പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അന്നത് robin പറഞ്ഞപ്പം ഈ ലോകം മുഴുവൻ റോബിനെതിരെയാണ് തിരിഞ്ഞത്. കംപ്ലീറ്റ് വരും ചാനൽ റോബിനെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലുകാർ മാത്രമാണ് അന്ന് ഈ robin പറഞ്ഞതിനെ ന്യായീകരിച്ച് എന്തെങ്കിലും സംസാരിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാവരും കൂടെ അയ്യോ ഇത്രയും വലിയൊരു കമ്പനിക്കെതിരെയല്ലേ പറയുന്നത്. പക്ഷെ അത്രയും വലിയൊരു കമ്പനിക്കെതിരെ പറയാനുള്ള കപ്പാസിറ്റി അന്ന് ആദ്യം കാണിച്ച റോബിനാണ്. അന്ന് എല്ലാവരും പൊങ്കാലയിട്ടു. പക്ഷെ ഇപ്പം കാലം കൊടുത്തൊരു മറുപടി പോലെ ഓരോന്നായിട്ട് robin പറഞ്ഞ ഒന്നുമല്ല, അതിൻ്റെയൊക്കെ 10 ഇരട്ടിയാണ് സിബിനും മാരാരും ഒക്കെ ഇത് തെളിവോടുകൂടി പറയുന്നത്. ഇതൊരു ഇന്ത്യൻ നാഷണൽ ഷോയാണെങ്കിലും ഈ ഷോയിലെ കേരള വേർഷനിലെ കുറേ രണ്ട് ഉദ്യോഗസ്ഥർ, മോള് വശം ഏറ്റവും മേൽത്തട്ടിയിരിക്കുന്ന രണ്ട് ഉദ്യോഗസ്ഥരുടെ അഴിമതിയാണ് ഈ പറയുന്നത്. കിട്ടുന്ന മത്സരാർത്ഥികളുടെ കിട്ടുന്ന പൈസയുടെ കുറച്ച് ഭാഗം അവർ മേടിക്കുക, അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ സ്ത്രീകളെ വേറെ രീതിക്ക് ദുരുപയോഗം ചെയ്യുക, അങ്ങനെ ഓരോ മെസ്സേജ് അയക്കുക, കോൾ ചെയ്യുക, മൊത്തം ഒരുമാതിരി അലുകുലുത്ത് വൃത്തികെട്ട കേസ് കെട്ടുകളാണ് അതിൻ്റെ തലപ്പത്തിരിക്കുന്നത്. നമ്മളിതിപ്പം ഒത്തിരിയും കണ്ടുപോയി. ഒത്തിരി സ്ത്രീകൾ വന്ന് പറഞ്ഞു എന്നെ അങ്ങനെ മെസ്സേജ് അയച്ചു, എന്നോട് ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ, ഇതെല്ലാം നമ്മൾ കേട്ട് കഴിഞ്ഞു. പുരുഷന്മാരാണെങ്കിൽ അവരെ ഒരുമാതിരി ത്രെഡനിങ്, ഭീഷണിയായിട്ട് അവരെ വെച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ robin ഇതിനകത്ത് പറയുന്നുണ്ട്, റോബിനെ സീസൺ 5-ലോട്ട് വിളിക്കുമ്പോൾ റോബിന് പോകാൻ ഒരല്പം പോലും താല്പര്യമില്ലായിരുന്നു. പക്ഷേ ആ കരാറ് കഴിഞ്ഞിട്ടില്ല, വന്നേ പറ്റുമെന്ന് നിർബന്ധിച്ച് വിളിക്കുക ചെയ്തെന്ന് ഷാജി പാപ്പാൻ്റെ ഈ ചാനലിൽ ഇപ്പം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിർബന്ധിച്ച് വിളിച്ചപ്പോൾ പോകുന്നില്ല പോകുന്നില്ല എന്ന് പറഞ്ഞാലും പിന്നെ പോകാതെ പറ്റാതെ വന്നു. അങ്ങനെയാണ് പോയത്. പോകുന്നതിന് തൊട്ട് അവിടെ കയറുന്നതിന് മുന്നേ റോബിന് മനസ്സിലായി, റോബിനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് വിളിക്കുന്നതെന്ന് മനസ്സിലായി എന്നാണ് പറഞ്ഞത്. അപ്പം ശരിക്കും സീസൺ 4-ൽ വിന്നറായിട്ട് robin പുറത്തിറങ്ങിയില്ലേ പോലും ജനങ്ങളുടെ ഹൃദയം കീഴടക്കാൻ റോബിന് സാധിച്ച്. അവരുദ്ദേശിച്ചതിനെക്കാട്ടെല്ലാം ഒത്തിരിയും ജനങ്ങൾ robin robin എന്ന് പറഞ്ഞ് ഇഷ്ടമായി. അതായിരിക്കാം അവർക്ക് തോന്നിയൊരു അസൂയക്കോ അല്ലെ എന്തിൻ്റെയിലുമൊക്കെ കാരണം. അപ്പം രണ്ടാമത് വിളിച്ച് അത് ആ ഒരു തോന്നിയ ഇഷ്ടം എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ അവിടെ കാട്ടിക്കൂട്ടി ആ ഒരു തോന്നിയ ഇഷ്ടം നശിപ്പിച്ചു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ എങ്ങാണ്ടായിരുന്നു. ഏതായാലും robin അന്ന് അവിടെ ഒരു സീനൊക്കെ ഉണ്ടാക്കി വഴക്കുണ്ടാക്കി അവർ തന്നെ പുറത്താക്കി. അന്ന് അത് robin എയർപോർട്ടിൽ വന്ന് പറഞ്ഞപ്പം ഈ പറയുന്ന ഇന്ന് ഈ ചോദിക്കുന്ന മീഡിയക്കാരെല്ലാവരും ഇതുപോലെ തന്നെ ചോദിച്ച് അതൊരു പരിഹാസമാക്കി തമ്പനിയിലെല്ലാം ഇട്ട് ഒരുമാതിരി നാറ്റിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. സത്യത്തിൽ അതിന് ശേഷം robin അതേപ്പറ്റി ഒന്നും പറഞ്ഞില്ല, ഒന്നുമില്ല. കാരണം ഇത്രയും വലിയൊരു കമ്പനിയോട് ഏറ്റുമുട്ടിയിട്ട് കാര്യമില്ലെന്ന് തോന്നി പുള്ളി സൈലൻ്റ് ആയിപ്പോയി. പക്ഷേ ഇപ്പോഴോ അത് കഴിഞ്ഞ് ആദ്യമായിട്ട് മാരാർ പറഞ്ഞു, സിബിൻ പറഞ്ഞു, ഇതിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇതെല്ലാം തുറന്ന് പറഞ്ഞ ആൾ robin തന്നെയാണ്. ആരും ഒന്നും സമ്മതിച്ചില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ പുള്ളി പറയുന്ന കേട്ടോ, പുള്ളിയുടെ മൂവി ചാൻസ് എന്തൊരു പ്രതികാരം ഇത്. ഇതൊക്കെ നേരത്തെ ഞാനും ഒക്കെ കേട്ടിട്ടുണ്ട്. ഈ asianet എന്ന് പറയുന്ന ചാനലിൽ പുള്ളിയുടെ മൂവിയൊക്കെ കളയുന്നുണ്ട്, ഓഫറുകളെല്ലാം തട്ടിക്കളയുന്നുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതിങ്ങനെ ഇങ്ങനെ കിംവദന്തിയായിട്ട് കേട്ടതാണ്, പലരും പറയുന്നതായിരിക്കും എന്നോർത്ത്. പക്ഷെ ഇപ്പം റോബിൻ്റെ വായിൽ നിന്ന് തന്നെ കേട്ടു, മൂവി ഓഫറുകളെല്ലാം തകർത്ത് വാരിക്കളയും, അതുപോലെ കല്യാണം മുടക്കാൻ ശ്രമിച്ച് കല്യാണം എന്താ നിൻ്റെ കല്യാണം നടക്കുന്നില്ല, എന്നിട്ട് അവരിത് ഈ ഓരോ ഓഫർ അവർ സിനിമയിലൊന്നും എത്താൻ ഒരു കാലത്തും അവർ സമ്മതിക്കില്ല. എന്നിട്ട് ഓഫറുകളെല്ലാം നശിപ്പിച്ചിട്ട് അവർ പുള്ളിയെ വിളിച്ച് ചോദിക്കുന്നു എങ്ങനെയുണ്ട് നിൻ്റെ സിനിമ മുടങ്ങിയില്ലേ. അപ്പോൾ ഇതൊരു സന്തോഷമാണ്, ഒരാളെ ഉപദ്രവിച്ചിട്ട് അവരുദ്ദേശിക്കുന്നതിൻ്റെ മുകളിലോട്ട് റോബിനെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടായിരിക്കാം കാര്യം തോന്നുന്നത്. ഏതായാലും അത് വെച്ച് ഒരു കരിയർ ഉണ്ടാക്കണ്ട എന്നുള്ള തീരുമാനം കൊണ്ടായിരിക്കാം സിനിമയിലൊന്നും ഒരു അവസരം കിട്ടി പോകണ്ട എന്നുള്ളതുകൊണ്ടായിരിക്കാമല്ലോ ഈ സിനിമാ അവസരങ്ങളെല്ലാം നശിപ്പിച്ചിട്ട് വിളിച്ച് ചോദിച്ച് സന്തോഷിക്കുമെന്ന്, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്നുള്ളത്. ഇപ്പം ഇത് ഈ ഒരാളുടെ കണ്ണീര് കാണുന്ന പോലെ ഓരോരുത്തരെ ആയിട്ട് ഇങ്ങനെ വിഷമിപ്പിച്ച് വേദനിപ്പിച്ചു. പക്ഷേ പിന്നീട് കാലം മുന്നോട്ട് പോകുമ്പം അതിനെയൊക്കെ ചോദ്യം ചെയ്യാൻ വേണ്ടി എവിടെയെങ്കിലും ആരേലും ഉണ്ടാകുമെന്നുള്ളത് പറയുന്ന സത്യമാണ്. ഇപ്പം സിബിൻ കണ്ടോ, സിബിൻ ഇറങ്ങിയ ഉടനെ സിബിന് ഇൻ്റർവ്യൂ ഒന്നും കൊടുക്കരുതെന്ന് സിബിനോട് പറഞ്ഞു. പക്ഷേ സിബിൻ പറഞ്ഞു എനിക്ക് പൈസ കിട്ടുന്ന കാര്യമല്ലേ, ഇൻ്റർവ്യൂ ഒക്കെ കൊടുക്കുമെന്നുള്ള രീതിയിൽ സിബിൻ പറഞ്ഞു. അപ്പം സിബിന് സാധാരണ അവർ ഇട്ടിരുന്ന ഒരു പൈസ ഉണ്ടല്ലോ, അവിടെ നിൽക്കാൻ വേണ്ടി ഇട്ടിരുന്ന പൈസ, ആ പൈസയെക്കാട്ടും അതിൻ്റെ ഇരട്ടി അവർ വീണ്ടും സിബിന് അയച്ചു കൊടുത്തുന്നു. അപ്പം സിബിനൊക്കെ ശത്രുവായിട്ട് മാറി. ആര്യ സിബിൻ്റെ ഒപ്പമുള്ളതാണ് ആര്യ, ആര്യയൊക്കെ ശത്രുവായിട്ട് മാറുമെന്ന് കണ്ട് ശക്തരായിട്ടുള്ള ആൾക്കാരായപ്പം അവർ പൈസ സിബിന് കൂടുതൽ കൊടുക്കുക ചെയ്തത്. കാരണം സിബിൻ ഈ ഇൻ്റർവ്യൂകളിലെല്ലാം ചെന്ന് പറയുന്നുണ്ട്, എല്ലാ ഇൻ്റർവ്യൂവിലും എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് asianet ചെയ്ത ഓരോ കാര്യങ്ങളായിട്ട് വിളിച്ചു പറയുന്നുണ്ട്. എന്താണെങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല, ഇതൊരു നല്ലൊരു bigg boss എന്നൊക്കെ പറയുന്ന നല്ലൊരു ഷോയാണ്. അത് എല്ലാ ഭാഷയിലും നന്നായിട്ട് നടക്കുന്നുണ്ട്. ഏതായാലും നമ്മൾ മലയാളികൾ നമ്മുടെ കേരളത്തിൽ വന്ന് ഇത് നടത്തിയപ്പോൾ ഇപ്പം ഇവർ കാണിക്കുന്ന ഓരോ അഴിമതിയായിട്ട് പുറത്ത് വരുന്നത് കണ്ടോ. മലയാളി എവിടെ എന്ത് ചെയ്താലും അതിൻ്റെ അകത്ത് അഴിമതികളെ കൊണ്ടുവന്ന് ഒന്നെങ്കിൽ കൈക്കൂലി, ആ കൈക്കൂലി തന്നെയാണിത്. കാരണം ഇതിൻ്റെ അകത്ത് നിൽക്കുന്ന മത്സരാർത്ഥികൾക്ക് കാശ് കൊടുക്കുന്ന അവർ പകുതി മേടിച്ചെടുക്കുന്നുണ്ടെന്ന് പറയും. പിന്നെ ഇൻ്റർവ്യൂവിൽ നിങ്ങളെ എടുത്തത് ഞങ്ങൾ പറഞ്ഞിട്ടല്ലേ, ഞങ്ങൾ രണ്ടുപേര് പറഞ്ഞിട്ടാണ് നിങ്ങളെ എടുത്തതെന്നും പറഞ്ഞ് അവരോട് പൈസ മേടിക്കുന്നുണ്ടെന്ന് പറയും. അതുപോലെ സ്ത്രീകളെ എടുത്ത് ഹോട്ടൽ റൂമിൽ കൊണ്ടുപോയി അതുവരെ മാരാർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദുരുപയോഗം. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ ഇവരുമായിട്ടൊരു കണക്ഷൻ ഉള്ളവരെ അവരെ ഇനി അവർ വാഴയാണേലും അവരെ ലാസ്റ്റ് വരെ അങ്ങ് നിർത്തിക്കൊണ്ടും പോകും. അതൊന്നുമല്ലാതെ നല്ലതായിട്ടൊക്കെ ഉള്ളവരെ ഒറിജിനലായിട്ട് വലിയ റെക്കമെൻഡ് ഒന്നുമില്ലാതെ ഒറിജിനലായിട്ട് നിൽക്കുന്ന കുറച്ച് പേര് കാണും. അവരെ പട പട പടയെന്ന് പുറത്താക്കുകയും ചെയ്യും. അവസാനം ഇവരെല്ലാം പറയുന്നുണ്ട്, ഈ സിബിനും മാരാർ ഉൾപ്പെടെ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, വോട്ടിങ് മാത്രം കറക്റ്റാണ്. അതിപ്പം എങ്ങനെ വിശ്വസിക്കുന്നത്? സത്യമായിട്ട് എനിക്കറിയത്തില്ല ഈ വോട്ടിങ് കറക്റ്റാണോന്ന്. അതൊക്കെ ഇനി അതിനെപ്പറ്റിയൊക്കെ ഇനി വല്ലതും പറയാനുണ്ടോ, അല്ലെ അത് പുറത്ത് വരാത്തതാണോ എന്നുള്ളതൊക്കെ നമുക്കറിയത്തില്ല. ഏതായാലും അഴിമതി എന്നാദ്യം പറഞ്ഞ് റോബിനിട്ട് ചെയ്യാവുന്ന ഉപദ്രവം മുഴുവൻ ചെയ്തു. അത് വലിയ കൂടുതൽ robin പ്രതികരിച്ചില്ല. ആദ്യം ഒരേ ഒരു വട്ടേ പറഞ്ഞുള്ളൂ. പക്ഷേ ഇപ്പോൾ ഉള്ളവരോ സിബിനൊക്കെ വിട മാട്ടേന്ന് പറഞ്ഞാണ് സിബിൻ നടക്കുന്നത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.